Kalamkaval. ഒരു സിനിമയിലെ ക്യാരക്ടർ കണ്ട് അത് അഭിനയിച്ച നടനോട് ഒരു നിമിഷം വെറുപ്പ് തോന്നണമെങ്കിൽ അയാൾ ആ കഥാപാത്രം ഏത് ലെവലിലായിരിക്കണം ചെയ്തു വെച്ചേക്കുന്നത്. രാക്ഷസ നടികർ. നമുക്ക് പറഞ്ഞ പോലെ kalamkaval നിങ്ങൾക്ക് തിയേറ്ററിൽ കണ്ട് ഉപേക്ഷിച്ച് പോകാൻ പറ്റാത്ത ഒരു സിനിമയാണ്. Brilliant movie. Jithin K Jose, what a director he's. Cinema കണ്ട് കഴിഞ്ഞിടം മുതൽ മനസ്സിലുള്ളത്, ഈ സിനിമയെപ്പറ്റി ആലോചിക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് മമ്മൂക്കയുടെ ആ ഒരു ഡെവിലിഷ് സ്മൈലാണ്. സോ നമുക്കെല്ലാം അറിയാവുന്ന സയനൈഡ് മോഹനൻ എന്നൊരു വില്ലന്റെ റിയൽ ഇൻസിഡൻറ്റ് സ്റ്റോറി ഇൻസ്പയർ ചെയ്തിട്ടുള്ള മൂവിയാണ് kalamkaval എന്നും അതിൽ സയനൈഡ് മോഹനനായിട്ടാണ് മമ്മൂക്ക എത്തുന്നതെന്നും അറിയുന്നത് കൊണ്ട് തന്നെ ആ ഒരു ക്യാരക്ടറിനെ പറ്റി കുറച്ച് എക്സ്പെക്റ്റേഷൻസ് ഒക്കെ കാണും. ബട്ട് സിനിമ തുടങ്ങി ഒരു മുപ്പത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ കേട്ട സയനൈഡ് മോഹനൻ ഒന്നുമല്ല, ഇത് ഐറ്റം വേറെയാണെന്ന് തോന്നിക്കുന്ന തരമാണ് മമ്മൂക്ക ഈ ഒരു ക്യാരക്ടർ ചെയ്തു വെച്ചിരിക്കുന്നത്. പല സ്ഥലങ്ങളിലായി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ഒരുപാട് സ്ത്രീകളുടെ തെളിയിക്കപ്പെടാതെ കിടക്കുന്ന കേസ് ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയിലൂടെ റിവീലായി വരുന്ന ഒരു ബ്രൂട്ടൽ സൈക്കോപാത്ത് ക്യാരക്ടറാണ് ഇതിൽ മമ്മൂക്കയുടേത്. അത് ഈവൻ ഒരു സിഗരറ്റ് വലിച്ചിട്ടുള്ള ഒരു സ്മൈലിൽ പോലും ആ ഒരു ഡെവിലിഷ്നെസ് അത് നമുക്ക് ക്യാരക്ടർ സിനിമയിൽ ഉടനീളം ഇങ്ങനെ ഫീൽ ചെയ്യും. ഈവൻ മമ്മൂക്ക സ്ക്രീനിൽ ഇല്ലെങ്കിൽ പോലും ആ ഒരു പേടി അത് ഉണ്ടാക്കാൻ ഈ ഒരു ക്യാരക്ടറിന് പറ്റിയിട്ടുണ്ട്. ആ ഒരു ഇമ്പാക്റ്റ് തന്നെയാണ് ഈ സിനിമ തുടക്കം മുതൽ അവസാനം വരെ നമ്മളെ ഇങ്ങനെ അടുത്തത് എന്തെന്ന് ഒരു സീറ്റഡ് ത്രില്ലർ മൊമെൻറ്റിൽ ഇരുത്താൻ സഹായിക്കുന്നത്. മമ്മൂക്കയുടെ വില്ലനെ പോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് സിനിമയിലെ ഹീറോ ആയിട്ടുള്ള വിനായകന്റെ ഒരു ക്യാരക്ടർ. വില്ലനോട് കട്ടയ്ക്ക് നിൽക്കുന്ന, ചില സമയമൊക്കെ വില്ലന് മുകളിൽ സ്പേസ് ഉണ്ടെന്ന് തോന്നിപ്പോകുന്ന അമ്മാതിരി ഒരു പോലീസ് ക്യാരക്ടറാണ് വിനായകന്റേത്. നമ്മൾ സ്ഥിരം കണ്ടുമടുത്ത ടെംപ്ലേറ്റ് ഇൻവെസ്റ്റിഗേഷൻ സിനിമകളുടെ ക്ലീശ ബ്രേക്ക് ചെയ്യുന്ന ഒരു സെക്കൻഡ് ഹാഫ് ട്വിസ്റ്റ് സിനിമയിൽ വെച്ചിട്ടുണ്ട്. mammootty മൊമെൻറ്റ്സിന് വേണ്ടി മാത്രം ഈ സിനിമ കണ്ടിരിക്കാമെന്നുള്ളതാണ്. അവിടുന്ന് അങ്ങോട്ട് ക്ലൈമാക്സ് വരെ ടോട്ടലി അൺപ്രഡിക്റ്റബിൾ ആയിട്ടാണ് ഈ ഒരു സിനിമയുടെ സ്റ്റോറി പോയിട്ടുള്ളത്. നമ്മൾ കുറേ രണ്ട് മൂന്ന് സോങ്സ് ഒക്കെ കണ്ടു, അതൊന്നുമല്ല, കുറേ സിഗ്നേച്ചർ മ്യൂസിക് പരിപാടികളൊക്കെ mammootty യുടെ ഈ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് മ്യൂസിക്കിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ബി ജി എം ഒന്നും ഒരു രക്ഷയില്ല. നമ്മൾ ഈ അടുത്തൊന്നും കേൾക്കാത്ത സിനിമകളുമായിട്ട് ഒരു സാമ്യമില്ലാത്ത തരത്തിലൊരു ഡിഫറെൻറ്റ് യുണീക്ക് മ്യൂസിക്കാണ് മുജീബ് മജീദ് ഈ ഒരു സിനിമയിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. സീൻ ബൈ സീൻ എടുത്ത് എന്ത് പറഞ്ഞാലും സ്പോയിലറായി പോകുന്ന ഒരു മൂവി ആയതുകൊണ്ട് തന്നെ ആസ് എ ഹോൾ നമ്മൾ റിയൽ സ്റ്റോറി അറിയാവുന്ന ഓരോ പ്രേക്ഷകനും പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം ഒരു ത്രില്ലർ ഹോണ്ടിങ് എക്സ്പീരിയൻസ് നൽകുന്ന ഒരു കംപ്ലീറ്റ് mammootty ഷോ, വില്ലന് വേണ്ടി കണ്ടിരിക്കാമെന്നും പറയാൻ പറ്റുന്ന ഒരു സിനിമ, അതാണ് kalamkaval. സോ ഈ വർഷം കണ്ട one of the best theatre experience, one of the best performance, one of the best making എല്ലാം കൂടി ഒരു പക്കാ theatre watch item. Do watch and comment your reviews.